രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയും കോൺഗ്രസും കൂടുതൽ കുരുക്കിലേക്ക് നീങ്ങുകയാണ്. രാഹുൽ പ്രതിയായ കേസിന്റെ വിവരം ക്രൈംബ്രാഞ്ച് സ്പീക്കറെ അറിയിക്കും എന്നതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. നിലവിലെ കേസിന്റെയും എഫ് I ആറിന്റെയും വിവരങ്ങൾ അന്വേഷണ സംഘം സ്പീക്കർക്ക് കൈമാറും. ഏതായാലും ഈ ഓണത്തിന് ശേഷം നിയമസഭാ സമ്മേളനം ആരംഭിക്കാനിരിക്കെയാണ് ക്രൈംബ്രാഞ്ചിന്റെ ഈ പ്രധാനപ്പെട്ട നീക്കമെന്ന് പറയുന്നത്. ഇതിനിടെ പരാതിക്കാരൻ അഡ്വക്കേറ്റ് ഷിൻഡോ സെബാസ്റ്റ്യന്റെ മൊഴിയും ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തി. കമലേഷ് തെക്കേക്കാട് തിരുവനന്തപുരത്ത് നിന്ന് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മനു, രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ ലൈംഗിക പീഡന പരാതികളിൽ വളരെ കൃത്യമായ പഴുതടച്ച അന്വേഷണമാണ് ക്രൈംബ്രാഞ്ചിന്റെ തിരുവനന്തപുരം യൂണിറ്റ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിന്റെ വളരെ പ്രധാനപ്പെട്ടൊരു നടപടിയാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു നിയമസഭാംഗമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ സഭാനാഥനായ സ്പീക്കർക്ക് ഇത് സംബന്ധിച്ച വിവരങ്ങൾ കൈമാറേണ്ടതുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള നിയമ നടപടികളിലേക്ക് കടക്കുന്നതിന് മുൻപ് സ്പീക്കറെ ഇക്കാര്യങ്ങൾ അറിയിക്കേണ്ടതുണ്ട്. അത്തരം ഒരു ഘട്ടത്തിലാണ് ഈ വിവരങ്ങളെല്ലാം തന്നെ, അതായത് നിലവിലെ കേസെടുത്ത സാഹചര്യവും അതുപോലെ തന്നെ എഫ് ഐ ആർ വിവരങ്ങളും എല്ലാം ചേർത്താണ് ഇപ്പോൾ സ്പീക്കറെ ഇക്കാര്യങ്ങൾ ക്രൈംബ്രാഞ്ച് സംഘം ധരിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഈ വിഷയം ഏറ്റവും പ്രധാനമായും നിലനിൽക്കുന്നത് ഇപ്പോൾ വരാനിരിക്കുന്ന നിയമസഭാ സമ്മേളനങ്ങൾ അടുക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിലാണ് കോൺഗ്രസിനെയും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയും ആകെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് ഇത്തരമൊരു നടപടിയിലേക്ക് പോകുന്നത് എന്നുള്ളതാണ്. വലിയ പ്രതിസന്ധിയിലാണ് കോൺഗ്രസ് ഇപ്പോഴുള്ളത്. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിലും അതുപോലെ തന്നെ കോൺഗ്രസും ആവർത്തിച്ച് പറഞ്ഞത് തനിക്കെതിരെ എന്തെങ്കിലും തരത്തിലുള്ള പരാതികളുണ്ടോ, എഫ് ഐ ആർ ഉണ്ടോ എന്നുള്ളതാണ്. ഇപ്പോൾ വളരെ കൃത്യമായി പത്തോളം പരാതികൾ ക്രൈംബ്രാഞ്ചിന്റെ മുന്നിലുണ്ട്. അതിൽ എഫ് ഐ ആർ ഇട്ട് കേസെടുത്തിരിക്കുന്നു. അതിൽ പ്രതിയാണ് Rahul Mamkootathil M L A എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. ഏതായാലും ഇക്കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ നിലവിൽ സ്പീക്കർക്ക് ഇത് സംബന്ധിച്ച കൃത്യമായ ഒരു അറിയിപ്പ്, ഒരു വിവരം എല്ലാം തന്നെ കൈമാറി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിലെ പരാതികളിലെ ആദ്യത്തെ പരാതിക്കാരൻ ഷിൻഡോ സെബാസ്റ്റ്യന്റെ മൊഴി ഇന്ന് ക്രൈംബ്രാഞ്ച് സംഘം രേഖപ്പെടുത്തി എന്നുള്ളതാണ്. ഈ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നു. അതുപോലെ തന്നെ ഈ പരാതിക്ക് ആധാരമായിട്ടുള്ള തെളിവുകളെല്ലാം തന്നെ കൈമാറി കഴിഞ്ഞു എന്നുൾപ്പെടെയുള്ളതാണ് നിലവിൽ ഷിൻഡോ സെബാസ്റ്റ്യൻ പറയുന്നത്.
ഞാൻ ആദ്യം ഒറ്റൊരു വീഡിയോ ലിങ്ക് വെച്ചിട്ടാണ് പരാതി കൊടുത്തത്. അതിനുശേഷം വന്ന ദൃശ്യമാധ്യമങ്ങൾ വന്ന അത് ലിങ്കുകളൊക്കെ ഒരു ആറ് ലിങ്കുകളുടെ ഡീറ്റെയിൽസും കൂടി കൊടുത്തിട്ടുണ്ട്.
ഈ
പോലീസിന് നൽകിയ പരാതിയിൽ എന്തെങ്കിലും നടപടികൾ അറിഞ്ഞിട്ടുണ്ടോ?
ഇല്ല, അത് ഇതായി ബന്ധപ്പെട്ടൊരു അന്വേഷണം അവർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. ഞാൻ തേർഡ് പാർട്ടിയാണല്ലോ, അവർ ഇൻവെസ്റ്റിഗേറ്റ് അതേ ബന്ധപ്പെട്ട് വന്നോളൂ. എനിക്ക് തോന്നുന്നു ഇവിടെ ഇപ്പോൾ ഒരു എഫ് I R ഇടുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് വരുള്ളൂ.
ഈ പുറത്തു വന്ന നിരവധി രണ്ടാമത് നിരവധി ഓഡിയോ ഒക്കെ വന്നല്ലോ.
അതുകൊണ്ട്
അപ്പൊ ആ ഓഡിയോ അടക്കം വരുന്ന മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വിശദാംശങ്ങളാണോ? ഏതൊക്കെ രേഖകളാണ് അങ്ങയുടെ ലഭ്യമായ രേഖകളാണ് നൽകിയത്?
ഞാൻ ഇരുപത്തൊന്നാം തീയതിയാണ് പരാതി കൊടുത്തത്. അത് വന്നത് ദൃശ്യമാധ്യമത്തിൽ വന്നൊരു ഓഡിയോ സംഭാഷണം. അതിനുശേഷം അത് സ്ഥിരീകരിക്കുന്ന രീതിയിലാണ് അത് വ്യക്തമായിട്ട് ആ ഒരു ഗർഭചിത്രം നടത്തിയെന്ന രീതിയിൽ വന്ന് അതിനുശേഷം വന്ന എല്ലാ ദൃശ്യമാധ്യമത്തിലും വന്ന ലിങ്കുകൾ കാര്യങ്ങളുമായി ഒരു അഞ്ചാറെണ്ണം കൂടി കൊടുത്തിട്ടുണ്ട്. ഇന്നലെ കൂടി ഇന്നലെ കൂടി ഒരു ദൃശ്യമാധ്യമത്തിലൊരു അവതാരക പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അടക്കം പറഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം.
ഏതായാലും കോൺഗ്രസിന്റെ ഒരു സംഘടനാപരമായ നടപടി, അതായത് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കോൺഗ്രസ് കടന്നിട്ടുണ്ട് എങ്കിൽ പോലും അതിനപ്പുറത്തേക്ക് പൂർണ്ണമായ ഒരു സംരക്ഷണം, പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിലിന് കോൺഗ്രസ് നൽകുകയാണ് എന്നുള്ളതാണ്. ഏതായാലും ഈ സാഹചര്യത്തിൽ കോൺഗ്രസിനും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കും വലിയ തിരിച്ചടിയായിരിക്കുകയാണ് ക്രൈംബ്രാഞ്ചിന്റെ നീക്കങ്ങൾ. വലിയ പ്രതിസന്ധിയിലേക്കാണ് കോൺഗ്രസ് പോകുന്നത്. മനു.